നമസ്കാരം. കേരളത്തിലും തമിഴ്നാട്ടിലുമായി 200ഓളം മോഷണ കേസുകളിലെ പ്രതി. എന്നിട്ടും പുറത്ത് അനായാസം കറങ്ങി നടക്കൽ. കുപ്രസിദ്ധ മോഷ്ടാവ് spiderman bahuleyan വീണ്ടും പോലീസ് പിടിയിലായി. തിരുവനന്തപുരം നഗരത്തിലടക്കം നിരവധി മോഷണങ്ങൾ നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവിനെയാണ് വഞ്ചിയൂർ പോലീസ് പിടികൂടിയത്. മുറിഞ്ഞിപ്പാല സ്വദേശിയാണ് ബാഹുലേയൻ. തമിഴ്നാട്ടിൽ നിന്നാണ് വഞ്ചിയൂർ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് വിവരം. തമിഴ്നാട് പോലീസ് പിടികൂടിയ ഇയാളെ വഞ്ചിയൂർ പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. കൃത്യം ഒരു വർഷം മുൻപും ബാഹുലേയനെ വഞ്ചിയൂർ പോലീസ് പിടികൂടിയിരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ തുടർച്ചയായി 12ഓളം മോഷണങ്ങൾ നടത്തിയതിന് 2023 ഏപ്രിലാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായത്. ഈ കേസിൽ അറസ്റ്റിലായി ജയിൽവാസം അനുഭവിച്ചിരുന്ന പ്രതി 4 മാസം മുൻപ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയെന്നാണ് വിവരം. ഇതിനു പിന്നാലെയാണ് നഗരത്തിലെത്തി വീണ്ടും കവർച്ച നടത്തിയത്. സ്പൈഡർമാന് സമാനമായ വേഷം ധരിച്ച് മോഷണം നടത്തുന്നതിനാലാണ് ബാഹുലേയന് spiderman എന്ന വിളിപ്പേരുണ്ടായത്. സ്പൈഡർമാനെ പോലെ വലിഞ്ഞു കയറി ജനാല കമ്പികൾക്കിടയിലൂടെയും വെന്റിലേഷനുകൾ പൊളിച്ചും വീടുകൾക്കുള്ളിൽ കയറുന്നതാണ് ഇയാളുടെ രീതി. ഇതെല്ലാം കൊണ്ട് മോഷ്ടാക്കൾക്കിടയിൽ വ്യത്യസ്തനാണ് spiderman bahuleyan. ഇനി വീടിന്റെ വാതിൽ തുറന്നു കിടന്നാലും spiderman bahuleyan അതുവഴി അകത്ത് കടക്കില്ല. പകരം അല്പം റിസ്ക് എടുത്ത് ജനൽ കമ്പി ഇളക്കി അതിനിടയിലൂടെയാകും വീടിനുള്ളിൽ പ്രവേശിക്കുക. ഇതാണ് ശൈലി. കേരളത്തിലെ 14 ജില്ലകളിലും കറങ്ങി നടന്ന് മോഷണം നടത്തുന്നയാളാണ് ബാഹുലേയൻ. സ്വർണ്ണാഭരണങ്ങളും ഇലക്ട്രിക് ഉപകരണങ്ങളും തുണികളുമടക്കം കയ്യിൽ കിട്ടുന്നതെന്തും ഇയാൾ മോഷ്ടിക്കും. നേരത്തെ വഞ്ചിയൂരിലെ ഒരു വീട്ടിൽ നിന്ന് 10 കുപ്പി മദ്യവും മോഷ്ടിച്ചിരുന്നു. തുടർച്ചയായ മോഷണത്തിന് ശേഷം തമിഴ്നാട്ടിലേക്ക് കടക്കുകയാണ് ഇയാളുടെ പതിവ്. തമിഴ്നാട്ടിലെ മധുരയിലും കന്യാകുമാരിയിലും ബാഹുലേയന് ഒളിയിടങ്ങളുണ്ട്. മോഷണം മുതൽ തമിഴ്നാട്ടിൽ വിറ്റഴിച്ച ശേഷം ഇവിടങ്ങളിൽ ആഡംബര ജീവിതം നയിക്കും. പണം തീർന്നാൽ വീണ്ടും കേരളത്തിലെത്തി മോഷണം നടത്തി മടങ്ങുന്നതാണ് ഇയാളുടെ രീതിയെന്നും പോലീസ് പറയുന്നു. ബാഹുലേയന്റെ മോഷണ രീതിയും വേഷവുമാണ് spiderman എന്ന പേര് നേടിക്കൊടുത്തത്. സ്പൈഡർമാന്റെ വേഷത്തോട് സാമ്യമുള്ള വസ്ത്രം ധരിച്ചാണ് മോഷണം. ഫുൾ കൈ ടീഷർട്ട്, മുഖംമൂടി, കാലിലും കൈയിലും സോക്സ് എന്നിവ ധരിച്ചാണ് മോഷണത്തിന് ഇറങ്ങുന്നത്. വീടിനകത്ത് കടക്കുന്നതിനും സ്വന്തമായി രീതിയുണ്ട്. വീടുകളുടെ വെന്റിലേഷന്റെ കമ്പി വളച്ചാണ് അകത്ത് കടക്കുന്നത്. കമ്പികൾ വളച്ച ചെറിയ സ്ഥലം മതി ബാഹുലേയന് അകത്ത് കടക്കാൻ. എക്സോസ് ഫാൻ, ജനൽ കമ്പികൾ എന്നിവയുടെ കമ്പികൾ മാറ്റിയും അകത്ത് കടക്കും. അകത്ത് കടക്കാൻ മറ്റ് എളുപ്പവഴികൾ ഉണ്ടായിരുന്നാലും ബാഹുലേയൻ സ്വന്തം രീതി തന്നെ പിന്തുടരും. ഈ വേഷവിധാനം കാരണം ഇയാളുടെ വിരലടയാളം ഉൾപ്പെടെയുള്ള തെളിവുകൾ ലഭിക്കാറില്ല. 20ഓളം കേസുകളിൽ ഇയാൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കുപ്രസിദ്ധ ക്രിമിനലുകളായ ബാറ്ററി നവാസിന്റെയും ബ്രൂസ്ലി ബിജുവിന്റെയും കൂട്ടാളിയാണെന്നും പോലീസ് പറയുന്നു.